ക്ലാസ് മുറികളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന ക്ലാസ് മുറികളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളുടെ പ്രഖ്യാപനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ആർ ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീത രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർ കെ എം അസി, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, high school പ്രധാന അധ്യാപിക ജയന്തി K N, member K M Hamsa, P T A president A B Shaju, മറ്റു അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. ഇതിനു മുൻപ് ഇതുപോലൊരു അവസരത്തിൽ ഞാൻ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടാം തവണയാണ് ഇവിടെ വരുന്നത്. ഇതുപോലെ മറ്റൊരു മിനി കോൺഫറൻസ് ഹാൾ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് തന്നെ നമുക്ക് അനുവദിച്ചു നൽകി അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുമ്പ് എത്തിയിരുന്നു. അന്ന് അദ്ദേഹം നമ്മുടെ സ്കൂളിലെ നൂറ് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയ ഒരു കൊച്ചു മിടുക്കിയെയും പ്രത്യേകമായി അഭിനന്ദിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്. ആ കുട്ടി അതേ നിലവാരത്തിൽ തന്നെ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പാസ്സായി പഠിക്കുവാനും പോയിട്ടുണ്ട്. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒട്ടേറെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ തന്നെ ഇപ്പൊ നമുക്ക് ആവശ്യത്തിന് ടോയ്ലറ്റുകളായി കഴിഞ്ഞു. പുതിയൊരു ബ്ലോക്ക് വരുമ്പോൾ ഇനി അതിലേക്ക് ടോയ്ലറ്റ് വേണമെന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് സംഭാവന ചെയ്തത് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുമാണ്. ഇപ്പോൾ തന്നെ ആൺകുട്ടികളുടെ ഒരു ടോയ്ലറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമുക്ക് കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പാചകപ്പുര, പുതിയൊരു പാചകപ്പുര നമുക്ക് നിർമ്മിക്കണം. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞുവെന്നാണ് ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺ എന്ന് എനിക്ക് അറിയുവാൻ സാധിച്ചത്. ഇങ്ങനെ സ്കൂളിന്റെ പ്രശ്നങ്ങൾ വലിയ വാർത്തകളൊക്കെ വന്ന് ആ പ്രശ്നങ്ങളുടെ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നതിന് മുമ്പേ തന്നെ അത് കണ്ടറിഞ്ഞ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഇന്ന് വളരെ ശ്രമിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം പ്രശംസനീയമായി ഞാൻ പറയുകയാണ്.
എന്ന് പറയുന്നത് തിരുവില്വാമലയും പഴയന്നൂരും കൊണ്ടാഴിയും ചേലക്കരയുടെ ഒരു ഭാഗം കൂടി ചേർന്നതാണ് തിരുവില്വാമല ഡിവിഷൻ എന്ന് പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ് പഴയന്നൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇവിടുത്തെ പതിനാല് വാർഡുകളിലായിട്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിയ ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ, അതിലേറ്റവും സന്തോഷത്തോടു കൂടി പറയട്ടെ, പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികൾക്ക് അടുത്ത അധ്യയന വർഷത്തില് എന്താ പറയാ, ഇപ്പൊ ഇരിക്കുന്നത് പോലെ തിങ്ങി ഞെരുങ്ങി ഇരിക്കാതെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രണ്ട് ക്ലാസ് റൂമുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരെ ഇതിന്റെ കൂടെ നടപ്പിലാക്കാൻ കഴിഞ്ഞ സന്തോഷമാണ് ഒരു സന്തോഷം എന്ന് പറയുന്നത്. മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കൊച്ചനുജന്മാരും അനുജത്തിമാരും പഠിക്കുന്ന നമ്മുടെ ഹൈസ്കൂള് ജയന്ത ടീച്ചറുടെയും മാഷുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും വളരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടിയ ഒരു വലിയ ഡ്രീമായിരുന്നു ഇവിടുത്തെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ബാൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ആ ബാൻഡ് സെറ്റിന് ആവശ്യമായിട്ടുള്ള പണം പ്രിൻസോ പ്രിൻസേട്ടനോട് ഇങ്ങനെ ഇടയ്ക്ക് പറയും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. ആദ്യം ഒന്ന് സമ്മതിച്ചില്ലെങ്കിലും രണ്ടാമത്തെ സമയത്ത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ അത് നടപ്പിലാക്കിക്കോന്ന്. അതിനാവശ്യമായിട്ടുള്ള കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാനും ബാൻഡ് സെറ്റിന്റെ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ ആവശ്യമായിട്ടുള്ള പണം പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തി അതിന്റെ നടപടികൾ ഇപ്പൊ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്, കുറച്ചു നാൾ മുമ്പ് ഇവിടുത്തെ കുഞ്ഞ് അനിയന്മാർക്ക് ഭക്ഷണം വെക്കുന്ന ഒരു പാചകപ്പുര പൊളിച്ചിടുകയുണ്ടായി. എന്നാൽ അത് കുറച്ച് മാസം ഡിലേ വന്നു നിർമ്മാണം തുടങ്ങാൻ വേണ്ടി. അതിന്റെ നിർമ്മാണവും അടുത്ത ഏതാനും ദിവസങ്ങൾക്കൊപ്പം തുടങ്ങി വെക്കും എന്നുള്ള സന്തോഷം കൂടി പറയാണ്.
നിങ്ങളുടെ വിദ്യാലയത്തിലെ രണ്ട് ക്ലാസ് റൂമുകളുടെ നിർമ്മാണോദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ പണ്ട് നമ്മളൊരു ക്ലാസ് റൂം കിട്ടാൻ, ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് കിട്ടാൻ, ഇപ്പോ ഇവിടെ ദീപ പറഞ്ഞ മറ്റേതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന് നമ്മൾ ആലോചിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചാൽ നേരെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകളുടെ കാല് പിടിച്ചിങ്ങനെ നടക്കേണ്ട സ്ഥിതിയായിരുന്നു. സർക്കാരിന്റെ സംവിധാനങ്ങൾ മാത്രമാണ് നമുക്കത് വഴി ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബജറ്റ് വിഹിതത്തിന്റെ തന്നെ മുപ്പത്തി അഞ്ച് ശതമാനം തുക കുറെ നാളുകളായി കേരളത്തിൽ ലഭിക്കുന്നത് കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുകളും നമ്മുടെ ജില്ലാ പഞ്ചായത്തുകളും അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളെല്ലാം ഏതാണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുകയും അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെ പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ക്ലാസ് റൂമുകൾ മാത്രമല്ല, ബാൻഡ് സെറ്റ് അടക്കം അതൊന്നും ചിന്തിക്കാൻ പോലും പഴയകാലത്ത് നമുക്ക് കഴിയില്ല. വിവിധ തരത്തിലുള്ള മറ്റു പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം ജില്ലാ പഞ്ചായത്ത് അതിന്റെ വാർഷിക പദ്ധതിയിൽ നിന്ന് പണം വെച്ച് അത് നിർവഹിക്കാൻ കഴിയുന്നു. ടോയ്ലറ്റ് ബ്ലോക്ക് കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ടോയ്ലറ്റ് ബ്ലോക്ക് കൊടുക്കുന്നു. മുമ്പ് നമ്മളും ടോയ്ലറ്റ് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമഗ്രമായ ഒരു വികസനത്തിന്റെ ഒരു സൗകര്യം ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്.